ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ രാജ്യസഭാ സീറ്റിനെ ചൊല്ലി എൽഡിഎഫിൽ തർക്കം രൂക്ഷം. രാജ്യസഭാ സീറ്റ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും CPM നേതൃത്വത്തെ CPI അറിയിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസും RJDയും സീറ്റ് ആവശ്യപ്പെട്ട് സമ്മർദ്ദം ശക്തമാക്കി. അതിനിടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി KK ശിവരാമനും MV Shreyams കുമാറും രംഗത്തെത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ രാജ്യസഭാ സീറ്റ് വിഭജനം എൽഡിഎഫിന് കീറാമുട്ടിയാവുകയാണ്. സീറ്റിനായി സമ്മർദ്ദം ശക്തമാക്കുകയാണ് ഘടകകക്ഷികൾ. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയില്ലെന്നും തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുമുള്ള നിലപാട് CPI CPIM നേതൃത്വത്തെ അറിയിച്ചു. കേരള കോൺഗ്രസിന് മറ്റു പദവികൾ നൽകുന്നതിൽ എതിർപ്പില്ല. ക്യാബിനറ്റ് റാങ്കോടെ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനം നൽകാം.
രാജ്യസഭാ സീറ്റിലെ എല്ലാ അവകാശങ്ങളും CPIക്കുള്ളതാണ്. ചില കാര്യങ്ങളിലൊന്നും വിട്ടുവീഴ്ച സാധ്യമല്ല. ഇതങ്ങനെയുള്ള ഒന്നാണ്.
കോട്ടയത്തെ തോൽവിയോടെ സമ്മർദ്ദം ശക്തമാക്കുകയാണ് കേരള കോൺഗ്രസ്. UDFിൽ നിന്ന് രാജ്യസഭാ സീറ്റുമായാണ് LDFിലേക്ക് വന്നത്. കാലാവധി കഴിയുന്ന സീറ്റിനവകാശം തങ്ങൾക്ക് തന്നെയെന്ന് കേരള കോൺഗ്രസ് വ്യക്തമാക്കുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കാതിരുന്ന RJDയെ രാജ്യസഭാ സീറ്റിലേക്ക് പരിഗണിക്കണമെന്നാണ് RJD നേതൃത്വത്തിന്റെ ആവശ്യം. കേരള കോൺഗ്രസിനും RJDക്കും അർഹിക്കുന്ന പ്രാധാന്യം ലഭിക്കുന്നില്ലെന്നാണ് പരാതി. അവഗണന സഹിച്ച മുന്നണിയിൽ നിൽക്കുന്നതെന്തിനെന്നാണ് ഇവർ ഉന്നയിക്കുന്ന ചോദ്യം. ഇതിനിടെ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി CPI നേതാവ് KK Sivaraman രംഗത്തെത്തി.
പൊതുവിൽ സാധാരണ ജനങ്ങൾ സംതൃപ്തരല്ല. ഈ ഗവൺമെൻറ്റിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നതല്ല ലഭിക്കുന്നത് എന്ന ചിന്ത സാധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകൾ എന്തെല്ലാം പറഞ്ഞാലും അവരസംതൃപ്തരാണെങ്കിൽ വോട്ട് കൊടുക്കത്തില്ല.
പരാജയത്തിന് കാരണം ആഭ്യന്തര വകുപ്പാണെന്ന് RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams Kumar. Police ഭരണം ജനങ്ങളെ അകറ്റിയെന്നും രൂക്ഷ വിമർശനം.
ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്നുള്ളത് വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ചില രീതികൾ അതൊക്കെ തന്നെ അവലോകനം ചെയ്യേണ്ട ഒന്നാണ്. സാധാരണ നിഷ്പക്ഷരായ ജനങ്ങളുടെ വോട്ടുകൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഇനി മുന്നണിയിലെ വോട്ടിനെ പൂർണ്ണമായി കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട സമയമാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.